ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നാലുമണി പലഹാരമായിട്ട് സ്ഥിരം കഴിക്കാറുള്ള ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഇലയടയാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. അതിനായി ഗോതമ്പ് മാവ് പാകത്തിന് വെള്ളവും ചേർത്ത് വാട്ടിയെടുക്കുന്ന ഇലയിൽ പരത്തിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിൻ്റെ മുകളിൽ ശർക്കരയും നാളികേരമൊക്കെ നമുക്ക് ചിരകിയിട്ട് കൊടുക്കാം. ഇത് പാവാക്കിയും ചിലർ ചെയ്യാറുണ്ട്. പക്ഷെ പാവാക്കുമ്പോൾ അത് ചിലപ്പോൾ ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിരകുകയാണ് നല്ലത്. പഴം ഇഷ്ടമുള്ളവർക്ക് പഴവും നുറുക്കി അതിൻ്റെ മുകളിൽ ഇടാം. ഇതിനെ മടക്കിയ ശേഷം ഇഡ്ഡലി തട്ടിലോ മറ്റോ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു 10-20 മിനിറ്റിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതൊരു nostalgic ഫീലുള്ള പലഹാരമാണ്. ഇത്തരത്തിൽ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഇലയട, കൊഴക്കട്ട പോലെയുള്ള പലഹാരങ്ങളാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലത്. പലരും പറയും കുട്ടികൾ ഇങ്ങനത്തെ ആഹാരമൊന്നും ഇപ്പൊ കഴിക്കില്ല. നമ്മളിപ്പോ കുട്ടികളെ ഇതൊന്നും ശീലിപ്പിക്കാത്തതുകൊണ്ടാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് നമ്മൾ ബേക്കറി സാധനങ്ങൾ കഴിയുന്നതും ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള ആരോഗ്യ